നമസ്കാരം. പലതരം അച്ചാറുകൾ നിങ്ങൾ കഴിച്ചിട്ടുണ്ടാകും, ഒപ്പം തന്നെ ഉണ്ടാക്കിയിട്ടുമുണ്ടാകും. എന്നാൽ വാട്ട് പാവയ്ക്ക അച്ചാർ എന്ന അച്ചാർ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? എന്നാൽ അതിൻ്റെ റെസിപ്പിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ആദ്യമായി പാവയ്ക്ക ഇതുപോലെ ചെറു പീസുകളായി കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത പാവയ്ക്ക അല്പം വലിപ്പമുള്ള പാത്രത്തിലേക്ക് മാറ്റി വിനാഗിരി, കല്ലുപ്പ്, ചെറു ചൂടുവെള്ളം എന്നിവയൊഴിച്ച് അല്പനേരം റെസ്റ്റ് ചെയ്യാനായി വയ്ക്കാം. അപ്പോഴേക്കും അതിൻ്റെ കശർപ്പെല്ലാം മാറിക്കിട്ടും. വെള്ളം വാർത്തെടുത്ത പാവയ്ക്ക ഒരു സ്റ്റീൽ ബൗളിലിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. ഇപ്പോൾ പാവയ്ക്ക നല്ലപോലെ വെന്തിട്ടുണ്ട്. ഒരു കടായി ചൂടാക്കാനായി വെച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് പൊടിച്ച കടുകും കറിവേപ്പിലയും ചേർക്കാം. അതോടൊപ്പം ചെറുതായി കട്ട് ചെയ്ത ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് വഴറ്റിയെടുക്കാം. പച്ചമുളക്, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, കായപ്പൊടി, ഉലുവ പൊടിച്ചത് എന്നിവ ചേർത്ത് വഴറ്റിയെടുക്കാം. ഷോർട്സിൽ സമയം വളരെ കുറവായതിനാൽ ഈ വീഡിയോയുടെ പൂർണ്ണ രൂപം കാണുവാൻ Eswar Prasad Recipe എന്ന യൂട്യൂബ് ചാനൽ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലിങ്ക് ആദ്യ കമൻറ്റായും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. Thanks for watching.